ഹലോ, അപ്പോൾ ഇതാ നമ്മൾ എല്ലാവരും ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു വില കുറഞ്ഞ അജ്രക്കിൻ്റെ മെറ്റീരിയൽ, അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്ന ബിറ്റുകൾ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇതാ അജ്രക്കിൻ്റെ ഒരുപാട് പ്രിൻ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുക. കാരണം കുറേ പേര് നമുക്ക് നമ്മുടെ വീഡിയോ 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ പ്രിൻ്റ് അപ്പം തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോവുകയാണ്. നമ്മളൊരു മൂന്നോ നാലോ ബണ്ടിലായിരിക്കും എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ബണ്ടിലുകൾ കംപ്ലീറ്റ് തീരും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അതിലുള്ള റെഡൊക്കെയാണ് കൂടുതലും ബാക്കി വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് റെഡ് എടുത്തു കേട്ടോ. അപ്പോൾ അത് കാരണം ഒരുപാടൊന്നും ബാക്കിയില്ല, എന്നാലും കുറച്ച് റെഡ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അജ്രക്കിൻ്റെ മെറ്റീരിയലുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഡിസൈനുകൾ വന്നിട്ടുള്ളത്. പിന്നെ കളേഴ്സും 4 കളറിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് കൂടുതലായിട്ടും എന്നോട് ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. അപ്പം അത് ആവുമ്പോൾ 3 മീറ്റർ 2.90 വരുന്നു. അപ്പോൾ 1 മീറ്റർ 35-40 രൂപയ്ക്ക് വാങ്ങാനാണെങ്കിലും ഇതല്ലേ ലാഭം. 135 രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത്. 135 രൂപയ്ക്ക് നല്ല കോട്ടൻ്റെ പ്രിൻ്റാണ് കേട്ടോ. നല്ല കോട്ടനാണ്, കനം കുറഞ്ഞ് നമുക്കിപ്പോൾ കുർത്തിയൊക്കെ നന്നായിട്ട് തയ്ച്ചിടാം, നല്ല ഭംഗിയായിരിക്കും. നല്ല വീനക്കൊക്കെ വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ കൂടെയൊക്കെ ഇടാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഇത് അതുപോലെ നമുക്ക് ഫസ്റ്റ് ഒരു കുറച്ചൊക്കെ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാം. വാഷ് ചെയ്യുമ്പോൾ വെയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ ഒരു കോട്ടൺ പ്രിൻറ്റുകൾക്കെല്ലാം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഫസ്റ്റ് വാഷിൽ കളറ് പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. പിന്നെ 135 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മളൊരു ഓഫറിലാണ് ഈ റേറ്റ് ഇട്ടിട്ടുള്ളത്. 145 ഞാൻ കൊടുത്തിട്ടുള്ളത്. കുറേ പേർക്കൊക്കെ ഞാൻ എന്നെ അറിയാവുന്ന, അതായത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഞാനിത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എടുത്തത് മിക്കവരും 145 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതൊരു വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് ഒരു ഓഫറാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ സ്റ്റിച്ചിങ് പഠിക്കാനായിട്ട് പോകുന്ന സ്റ്റുഡൻസ് ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരവർക്ക് തന്നെ തയ്ച്ച് ഫസ്റ്റ് സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്കിതുപോലെയൊക്കെയുള്ള തുണികൾ വില കുറച്ച് കിട്ടുകയാണെങ്കിൽ അവർക്കൊരു ഉപകാരമാവുമല്ലോ അവരത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ഇന്ന് മൊത്തം ഓഫറിൽ ഇട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ നമുക്കിതിന് മുന്നേ ഞാൻ 145 രൂപയ്ക്ക് സെയിൽ ചെയ്ത് കൊണ്ടിരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ്. ഒന്നും വാങ്ങിയവരാരും ഇതുവരെ കുറ്റം ഒന്നും ഒരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയും അടുത്ത് വെച്ച് വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പ്രിൻറ്റും ഇതും മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഒരുപാട് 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 പേര് വിളിക്കുന്ന എല്ലാവരും കയ്യിലെണ്ണാവുന്നവരല്ലാതെ ബാക്കി എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വിലയൊന്നും ഞാൻ അതിൽ എഴുതേണ്ട കാര്യമില്ല, വെറും 135 രൂപയെ വരുന്നുള്ളൂ എല്ലാത്തിനും. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസൊക്കെ നന്നായിട്ട് സ്റ്റിച്ചിങ് പഠിച്ച് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അവർക്ക് ഇപ്പോൾ അവരുടെ ഗ്രാൻഡ് മദർ, അപ്പോൾ വല്യമ്മമാർക്കോ അമ്മമാർക്കൊക്കെ തയ്ച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ല ലൈറ്റ് ഷെയ്ഡിലുള്ള നമ്മുടെ ഈ വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെയിം തന്നെയാണ്. അതിനും ഞാൻ ഓഫറിൽ 135 തന്നെയാണ്. അത് അന്ന് 135 തന്നെയായിരുന്നു കേട്ടോ അത് റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് 145 ആയിരുന്നു. എല്ലാം 135-നാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഒരുപാട് പേര് വില കുറഞ്ഞത് ചോദിക്കുന്നുണ്ട്. നമുക്കും ഈ പറഞ്ഞ പോലെ ഞാൻ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റിലെ തന്നെ ഒരു ഓഫർ ഇടൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിന് എന്തായാലും ഓഫർ ഇടുമായിരുന്നു. രണ്ടാഴ്ച മുന്നേ ആണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്, അത് നമ്മുടെ പെരുന്നാളിൻ്റെ രണ്ടാഴ്ച മുന്നേ. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമുക്കറിയാലോ, ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാവർക്കും ഒരു ഇതായിക്കോട്ടെ, സഹായം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഈ ഓഫറിൽ എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾ അപ്പം തന്നെ, അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലുള്ള പ്രിൻറ്റുകൾ കേട്ടോ, ഇത്രയും പ്രിൻറ്റുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അത് നിങ്ങൾ അയയ്ക്കുക. കൃത്യമായിട്ട് ഞാനത് പാക്കിങ്ങിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത എല്ലാം ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പറയാറുള്ള റേറ്റ് ഉണ്ടല്ലോ, എല്ലാം ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ. 10 എണ്ണം 15 എണ്ണമൊക്കെ എടുക്കുമ്പോഴുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഒന്നോ രണ്ടോ എണ്ണോ ആ ഒരു റേറ്റിൽ തരുമോ എന്ന് ചോദിക്കും. അതെന്താ തരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ 10 എണ്ണമൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകുന്നവർ അവർ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയായിരിക്കും വാങ്ങിച്ചുകൊണ്ട് പോണത്. അപ്പോൾ അവർ അത് അവരെ സ്റ്റിച്ച് ചെയ്തോ അങ്ങനെയെങ്കിലും, അല്ലെങ്കിൽ അവർ റീസെല്ലർ ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ ഞാനിങ്ങനെ തന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കേട്ടോ.